എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ തിരുവചന ചിന്തയിൽ കർത്താവ് ഇന്ന് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം, ദൈവ തിരുമുഖത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന, നിലവിളിക്കുന്ന, കരയുന്ന ആരെങ്കിലും എന്നെ ഇന്ന് കേൾക്കുന്നെങ്കിൽ നിങ്ങൾക്കുള്ള സന്തോഷ വാർത്ത, നിങ്ങളുടെ കരച്ചിൽ യേശു കേട്ടിട്ട് നിങ്ങളെ പേർ ചൊല്ലി വിളിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന ദൈവപ്രവൃത്തിയുടെ ദിനമായി തീരുന്നു എന്ന് കർത്താവ് ഓർപ്പിക്കുകയാണ്. ദൈവവചനം കേൾക്കുക മാത്രമല്ല, അത് വിശ്വസിക്കുകയും കൂടെ ചെയ്യുന്നവരായി തീരുക. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് കർത്താവ് മാർത്തയോട് പറഞ്ഞെങ്കിൽ, ഇന്ന് നിങ്ങൾ കേൾക്കുന്ന ദൈവത്തിന്റെ തിരുവചനം നിങ്ങളത് വിശ്വസിക്കുവാൻ തയ്യാറായാൽ ദൈവ തിരുമുഖത്തേക്ക് നോക്കി പലതരമായ വിഷയങ്ങളുടെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, നിങ്ങളുടെ നിലവിളി കാണുന്ന ഒരു ദൈവമുണ്ട്, നിങ്ങളുടെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട്, നിലവിളികൾക്ക് മറുപടി നൽകുന്ന ഒരു നല്ല കർത്താവുണ്ട് എന്ന് തിരുവെഴുത്തിലൂടെ ഓർപ്പിക്കുകയാണ്. മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ നാൽപ്പത്തി ഒൻപതാമത്തെ വാക്യത്തിൽ വഴിയരികിലിരുന്ന് ഭിക്ഷയാചിക്കുന്ന തിമയുടെ മകനായ ബർത്തിമായിയുടെ നിലവിളി യേശു കടന്നു പോകുന്ന വഴിയിലിരുന്ന് അവൻ ഉച്ചത്തിൽ നിലവിളിച്ചപ്പോൾ പലരും അവനോട് മിണ്ടാതിരിക്കാൻ ശാസിച്ചെങ്കിലും അവൻ ഏറ്റവും അധികം ഉച്ചത്തിൽ നിലവിളിച്ചപ്പോൾ അവന്റെ നിലവിളി കേൾക്കുന്ന യേശു നിന്നെങ്കിൽ, പ്രിയ സഹോദര സഹോദരി, നിങ്ങളുടെ നിലവിളി കേൾക്കുന്ന യേശുവിന്റെ കരത്തിൽ നിന്ന് നിങ്ങൾക്കുള്ള അത്ഭുതം, നിങ്ങൾക്കുള്ള വിടുതൽ വെളിപ്പെടുകയാണ്. അവൻ നിലവിളി കേൾക്കുക മാത്രമല്ല ചെയ്തത്, നിലവിളി കേട്ട ഇടത്ത് നിന്നിട്ട് അവനെ വിളിക്ക എന്ന് കൽപ്പിച്ചെങ്കിൽ, ധൈര്യപ്പെടുക, യേശു നിന്നെ വിളിക്കുന്നു എന്ന് അവർ അവനോട് അരുളി ചെയ്തെങ്കിൽ, അതേ ദൈവശബ്ദം ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ നിങ്ങളോട് കൽപ്പിക്കുന്നു, ധൈര്യപ്പെടുക, യേശു നിന്നെ വിളിക്കുന്നു. യേശു നമ്മെ വിളിച്ചാൽ, യേശു നമ്മെ തൊട്ടാൽ, യേശുവിനെ നാം കണ്ടാൽ, യേശു അത്ഭുതങ്ങളുടെ ദൈവമായി ദൈവപ്രവൃത്തിയുടെ കരം നമുക്ക് വേണ്ടി വെളിപ്പെടുത്തുമെങ്കിൽ, ബർത്തിമായിയുടെ നിലവിളി കേട്ട് അവന്റെ ആഗ്രഹത്തെ സഫലീകരിച്ച് അവന് കാഴ്ച നൽകിയ യേശുവിന്റെ കരം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങൾ പ്രാർത്ഥിച്ച വിഷയത്തിൽ, നിങ്ങളുടെ തലമുറയുടെ വിഷയത്തിൽ, ഉപജീവന മാർഗത്തിൽ, ബിസിനസ് സംരംഭത്തിൽ നിങ്ങൾ എന്തിനാൽ ഭാരപ്പെട്ട് നിലവിളിച്ചോ, ആ നിലവിളിക്കുള്ള മറുപടി ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. വിശ്വാസത്തോടെ വചനത്തെ റിസീവ് ചെയ്യുക. God bless you all.